റെക്കോർഡിന്റെ പേരിൽ നടന്ന കലൂർ സ്റ്റേഡിയത്തിലെ നൃത്ത പരിപാടിയിൽ വിവാദം തുടരുന്നതിനിടെ നടി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് മടങ്ങി. ഇന്നലെ രാത്രി 11:30-നാണ് കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും സിംഗപ്പൂർ വഴിയാണ് അമേരിക്കയിലേക്ക് ദിവ്യ ഉണ്ണി പോയത്. കലൂരിലെ നൃത്ത പരിപാടിയിലെടുത്ത കേസിൽ ദിവ്യ ഉണ്ണിക്ക് പോലീസ് നോട്ടീസ് നൽകുമെന്ന വിവരങ്ങൾക്കിടെയാണ് നടി മടങ്ങിയത്. ദീർഘനാളായി അമേരിക്കയിൽ സ്ഥിര താമസമാണ് ദിവ്യ ഉണ്ണി. അതിനിടെ നൃത്ത പരിപാടിക്കിടെ സ്റ്റേജിൽ നിന്നും വീണ് MLA Uma Thomas വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഉമാ തോമസ് വന്ന് ആദ്യം കസേരയിൽ ഇരിക്കുന്നതും പിന്നാലെ സംഘാടകരിൽ ഒരാളായ സിജോയ് വർഗീസ് അടുത്ത കസേരയിലേക്ക് മാറാൻ നിർദ്ദേശിക്കുന്നതും വീഡിയോയിലുണ്ട്. ഇതിനായി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വശത്തു നിന്ന സ്ത്രീയെ മറികടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ കാലിടറുകയായിരുന്നു. വീഴാൻ പോകുന്നതിനിടെ റിബൺ കെട്ടിവെച്ച കമ്പിയിൽ പിടിക്കുന്നുണ്ടെങ്കിലും റിബൺ കെട്ടിയ സ്റ്റാൻഡിനൊപ്പം MLA താഴേക്ക് പതിക്കുകയായിരുന്നു. ആകെ ചെറിയ സ്ഥലം മാത്രമാണ് വേദിയിലുണ്ടായിരുന്നത്. ഈ സ്ഥലപരിമിതിയും ഉറപ്പുള്ള ബാരിക്കേഡും ഇല്ലാത്തതാണ് അപകട കാരണമെന്ന് ദൃശ്യത്തിൽ വ്യക്തമാണ്. സംഘാടനത്തിലെ പിഴവ് വ്യക്തമാക്കുന്ന ദൃശ്യമാണ് പുറത്തുവരുന്നത്.